കരനെൽകൃഷിയിലൂടെ മണ്ണിൽ പൊന്നു വിളയിച്ച് സമൃദ്ധി സ്വാശ്രയ കൂട്ടായ്മ. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 3131ന്റെ സഹകരണത്തോടെ സമൃദ്ധി സ്വാശ്രയ സംഘം നീണ്ടൂർ മാടശ്ശേരി ഇല്ലത്ത് നടത്തിയ കരനെൽ കൃഷി പൊൻകതിരണിഞ്ഞു. ഇന്ന് രാവിലെ നടന്ന കൊയ്ത്തുത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിജയകരമായി കരനെൽ കൃഷി നടത്തി വിളവെടുത്ത കർഷകരെ അദ്ദേഹം അഭിനന്ദിച്ചു.
കാർഷിക രംഗത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, സഹകരണ സ്ഥാപനങ്ങൾ പോലും കാർഷിക രംഗത്തേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ പ്രദേശങ്ങളിൽ ഇടപെടുകയുണ്ടായി. അതിന്റെ ഭാഗമായി കൂടിയാണ് നമ്മുടെ ബാങ്കും ഇത്തരത്തിൽ ബാങ്കിന്റെ പരിധിയിൽ വരുന്ന പ്രദേശത്തിനകത്ത് കരനെൽ കൃഷിയും അതോടൊപ്പം ജൈവ പച്ചക്കറി കൃഷിയും ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും ആ രംഗത്തേക്ക് ഗ്രൂപ്പുകളെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി മുന്നോട്ട് വന്നു. ഇനിയും യുവതലമുറയെ കൂടി ആകർഷിക്കുന്ന രീതിയിൽ കാർഷിക രംഗത്ത് നമുക്ക് ഇടപെടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും, ഇന്നിവിടെ ഈ കൃഷി ചെയ്ത, കരനെൽ കൃഷി ചെയ്ത സമൃദ്ധി ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും, ഇത് ഈ കൃഷി ചെയ്യാൻ ആവശ്യമായ സ്ഥലം നൽകിയ അതിന്റെ ഉടമകളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ബി മനോജ്, ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി കെ എസ് ജൈസി, കൃഷി ഓഫീസർ എം ഡി ഉമാമഹേശ്വരി, കെ കെ ദാസൻ മാസ്റ്റർ, പി എ റഷീദ്, ലക്ഷ്മി മധു എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ സ്വാശ്രയ ഗ്രൂപ്പുകൾ വഴി കരനെൽ കൃഷിയടക്കം ജനകീയമായി കാർഷിക രംഗത്ത് വിസ്മയങ്ങൾ തീർക്കാനുള്ള തുടർ പ്രയാണത്തിലാണ് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.